പ്രാർത്ഥനയ്ക്ക് തുല്യമായതോ പകരമായതോ മറ്റൊന്നില്ല. നമ്മുടെ കർത്താവ് പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അതെ, പ്രാർത്ഥനയിൽ നാം മടുത്തു പോകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ സൗഖ്യവും വിടുതലും ലഭിക്കേണ്ടതിനായി നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ആദ്യമായി നമ്മളുടെ കൈകൾ കർത്താവിനോട് ചേർന്നിരിക്കുകയും കർത്താവുമായി നമ്മുടെ ജീവിതം സമർപ്പിക്കപ്പെടുകയും ചെയ്യണം. രണ്ടാമതായി നാം കർത്താവിൻ്റെ നാമം ധരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കുന്നവരായി തീരണം. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും. അതെ, ക്രിസ്തുവിൻ്റെ നാമം ധരിക്കുന്നവരായി തീരണം. മൂന്നാമതായി നാം രോഗികൾക്ക് വേണ്ടി മടുപ്പും സംശയവും അവിശ്വാസവുമില്ലാതെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. അതെ, അബ്രഹാം ദൈവത്തോട് അനേക വിഷയങ്ങൾ പ്രാർത്ഥിച്ചു. പ്രത്യേകാൽ അബീമേലെക്കിനെയും അവൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസിമാരെയും ദൈവം സൗഖ്യമാക്കിയതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അബ്രഹാമിൻ്റെ ഭാര്യ സാറ നിമിത്തം യഹോവ അബീമേലെക്കിൻ്റെ ഭവനത്തിൽ ഗർഭമൊക്കെയും അടച്ചു കളഞ്ഞിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അബ്രഹാം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, ദൈവം പരിഹാരം കൽപ്പിച്ചു. മിരിയാം സൗഖ്യം പ്രാപിക്കേണ്ടതിനായി മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം മോശയുടെ നിലവിളി കേട്ടു, മിരിയാമിനെ സൗഖ്യമാക്കി. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. അതെ, യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ദീനക്കാർക്ക് സൗഖ്യം വരും. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പനെ വരുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, ദൈവം അവന് സൗഖ്യം വരുത്തും. ഇന്ന് രോഗശാന്തി ആത്മീയത അനേകർ ദുരുപയോഗം ചെയ്യുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നാം മറന്നു പോകരുത്, വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരെ രക്ഷിക്കും. വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന അത്ഭുതം ചെയ്യും. വിശ്വാസത്തോടെ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നൂറ്റിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അതെ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഹിസ്കിയാവ് തൻ്റെ രോഗം നിമിത്തം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അവൻ്റെ കണ്ണുനീര് കേട്ടു. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ നിങ്ങളെന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അതെ, നിങ്ങളെന്നിലും നിങ്ങളുടെ വചനം നിങ്ങളെന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കണം, എങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിലുണ്ടാകും. യോഹന്നാൻ പതിനേ പതിനഞ്ചിൻ്റെ ഏഴ്. അതെ, ദൈവത്തിൽ വസിക്കുന്നവരായി തീരാം. ദൈവിക അത്ഭുതങ്ങൾ പ്രാപിക്കാം. അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ വിശ്വാസത്തോടു കൂടി തുറക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.